കേക്കാ കേക്കാ.
എടാ അമ്പത്തി എടാ ഒരു ലക്ഷം രൂപടാ,
എന്തിന്
ഒരു ലക്ഷം രൂപ അമ്പത്തൊന്ന് കില്ലെടുത്താ ഈ മാച്ച്.
ഇനിയിപ്പോ ട്രൈ ചെയ്യാൻ വേണേ. ഇനിയിപ്പോ ചിക്കൻ നോക്കണില്ലല്ലേ,
ഈ മാച്ചോ?
ഈ മാച്ച് ഒരു ലക്ഷം രൂപ ഒരു മുത്തേ അമ്പത്തഞ്ച് അമ്പത്തൊന്ന് കില്ലടാ.
ചിക്കൻ പോയല്ലേ. ഒരു ലക്ഷം രൂപ ഇരുപത്തയ്യായിരം രൂപ.
ഇതാ അവിടെ എടുത്താ അവിടെ എടുത്തു.
ഇത്
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കടാ.
അവിടെ അല്ല, കുയിന്റെ ഇടയിൽ. ആ അപ്പൊ കണ്ണെടുക്കണുള്ളൂ. സൗണ്ട് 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 ആരും
റൈറ്റ്.
ഈ ഓപ്പൺ പ്ലേസ് അടിക്കാം നമുക്ക്.
ബാ വാ.
ഓ റൈറ്റ് പോയാലാ
എടാ എന്തെങ്കിലും ഉണ്ടായി ഒന്ന് വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ല കേട്ടോ. മയില് വന്നാ എവിടെ മാറി
അവൻ തൂണിന്റെ അവിടെ പുറത്ത്, തൂണിന്റെ അപ്പുറം പുറത്ത്. ദേ ഇവിടെ. അയ്യോ ഇവിടെ ഞാൻ കാണാൻ നോക്കിയത്.
അടിക്കടാ. ഇവൻ ആരാണ് നോക്കുന്നത്?
ഇവിടെ ഉണ്ടേ, ഈ ലെഫ്റ്റ് സൈഡ് മതിലിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
ആ ഉണ്ട് അവിടെ ഉണ്ട്
വെള്ളോട്ടാ
വെയിറ്റ്. ആ ഇട്ടു ഇട്ടു.
അവിടെ ഉണ്ട് അവിടെ വരിക വരിക വരിക
റൈറ്റ് ചെയ്ത് പോയി.
വരിക വരും.
എനിക്കോ അടിക്കണ്ട, കേറിക്കോ.
മേളിന്ന് അടിക്കേ, മേളീന്ന് അടിക്കേ, മേളീന്ന് അടിക്കേ. ആ മേളീന്ന് അടിക്കേ. കില്ല് വേണ്ടെന്ന് അടിക്കടാ. മേളീന്ന് അടിക്കട്ടെ.
Awesome.
മേളിലോട്ട് കയറി.
ഹീലിങ്ങാണേ. ക്യാമറ പോടാ.
അതെവിടെ അടിച്ച്?
പോളാ. ഇതകത്ത് ലെഫ്റ്റിൽ നമ്മൾ വന്നിടത്ത് ആള് വന്നു, നമ്മൾ വന്നെടുത്ത്.
ഇത് താഴെ എടുത്തു താഴെ എടുത്തു ബാ.
ആ രണ്ടുപേര് രണ്ടുപേര്
ഓ മയിര്. എടാ വെള്ളം ഇട്ടോ വെള്ളം ഇട്ടോ. എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അന്നേരം ഹോൾഡ് ചെയ്യിക്കേ.
വെള്ളമില്ല വെള്ളമില്ല
എന്തൊട്ടെടുക്ക് എന്തൊട്ടെടുക്ക്.
കുറെ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് ഹോൾഡ് ചെയ്യ്.
നേരിട്ടിട്ടുണ്ട്. ഒരു നേരിട്ട് കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കൊടുത്ത
മാറ് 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 നിങ്ങൾ മാറണേ.
Thank you.
വെള്ളം ഇട്ട് കൊടുത്ത് വെള്ളം
വെള്ളമില്ല വെള്ളമില്ല. ഹീലയ്യോ ഹീലയ്യോ.
ഈ ചെയ്തട്ടെ.
അവിടെ ഇറങ്ങടാ. ബാക്കിലൊരു ഫുൾ സ്റ്റെപ്പ്,
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്. ഞാൻ ഹീൽ ചെയ്യുന്നത്.
ബാക്കിൽ ഫുൾ സ്റ്റെപ്പ് ഇട്ടല്ലേ.
എടാ ഞാൻ നേരെ വീണടാ മയിര് ജമ്പ് ചെയ്ത്. എടാ ചാ ഞാൻ അതുപോലെ തന്നെ ഞാനും
എടാ
ആ പിന്നെ വീഡിയോ
വന്നേ. ഒരു വെള്ളം ഉറ വെള്ളം ഉറ വെള്ളം ഉറ
രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട് രണ്ടുപേര്.
അമർന്നൊക്കെ അമർന്നൊക്കെ
പക്കുസ ഉള്ള വെള്ളം ഇട്.
വെള്ളമില്ല.
വെള്ളമില്ല, വെള്ളമൊക്കെ
അടുത്ത
എന്തിയാ വെള്ളം?
വെള്ളമൊക്കെ
നോക്കാണ്. ഒരുത്തൻ ഇവിടെ വരാ. ഇപ്പൊ ഇപ്പൊ ഇവിടെ വരാ.
അവൻ വീണ് അവൻ വീണ് അവൻ വീണ് അവൻ വീണ് അവൻ വീണ് അവൻ വീണ്. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
രണ്ടുപേര്
വായ്പണ്ടി വാ.
സമയമുണ്ട് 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 സമയമുണ്ട്.
വേണം, രണ്ടുപേര് വേണം, രണ്ടുപേര് വേണം.
പൊക്ക പൊക്ക പൊക്ക.
ആ വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ഒരുത്ത ഓൾറെഡി നോക്കാം. പൊക്കടാ വായ്പണ്ടേ.
Thank you.
ഇതേ വെള്ളത്തിൽ കൂടെ പോണം, വെള്ള വെള്ളത്തിൽ കൂടെ പോണം.
വായ്പണ്ടി ഇങ്ങോട്ട് വാ.
ഒരുത്തൻ പക്ഷെ ഒരുത്തൻ വെള്ളത്തിൽ കൂടെ പോവണ്ടേ. ആ നൈസ്. ഒരു ഈസി കില്ല് എന്നുള്ളത് നടക്കുന്നുണ്ടാ.
അവിടെ അവൻ നോ.
ആ അത് തന്നെ.
ആ അതെ തന്നെ.
Thank you.
നോക്കാം നോക്കാം നോക്കാം. Train train train.
ഞാനത് വെള്ളം
മെഗോളല്ലേ
ഏ അതാരാ?
എടാ സാധനം എടുക്ക് സാധനം. ആ സാധനം
ഇപ്പൊ എടുത്തിട്ട് പോകാം, പിടിക്കണം.
എവിടെ എവിടെ വേറെ എവിടെ ആള്?
സൗണ്ട് ഉണ്ടല്ലോ.
ലെഫ്റ്റില് ടവർ റൂഫിൽ കയറി വെക്കോ.
ആരെ സൗണ്ട്? എൻ്റെ സൗണ്ട് ഉണ്ട്.
ടവർ ടവറിൽ നിന്ന് കിട്ടാം.
എന്റെയാണ് എന്റെയാണ് മാറിയോ?
ആ ആ അപ്പല്ല.
റൂഫിൽ നിന്ന് കയറി ടവർ ചിലപ്പോ കിട്ടും. റൂഫിലാള്
പതിനൊന്ന് സെക്കൻഡ്, പതിനൊന്ന് സെക്കൻഡ്.
വന്നാ വന്നാ റൂഫ് വേണമെന്നാ.
റൂഫിലാള്.
കേറുവാ
ഉം റൂഫ് കയറണോ നിങ്ങൾ?
വാടാ, ഞാൻ ഇതിനകത്തുണ്ട്.
എന്റെ താങ്കി കേറില്ലേ?
ഏ വെള്ളം ഇട, വെള്ളം ഇട.
ഇവിടെ ഇവിടെ
വെള്ളമില്ല വെള്ളമില്ല.
മാറ് മാറ്.
ഇവിടെ ഈ പെട്ടിൻ്റെ ഒക്കെ.
വെള്ളമൊന്നും ഇല്ല. ആ വെള്ളം അവനുണ്ടല്ലോ.
ഒരു വെള്ളം ഉണ്ടോ?
വന്ന് വന്ന് ഈ സൈഡ് വന്ന് എന്റെ അടുത്ത് തന്നെ എന്റെ അടുത്ത് ഇല്ല.
ആ
ആ
ആ റീകോൾ റീകോൾ റീകോൾ. ഞാൻ വെള്ളം ഉണ്ടായി എടുത്തോണ്ട് വരാം.
നമ്മളെടുത്തോട്ടെ.
മെകളിൽ ഇറക്കണോടാ, അതിന്റെ മെകളിൽ ഇറങ്ങണം.
നമ്മളെടുത്തിട്ട്
നീന്തി അതിന്റെ വെള്ളം ഇറങ്ങാൻ പറ്റും.
ദേ വിട്ടോ വിട്ടോ, ഞാൻ ഫിനിഷാക്കാം.
മറ്റേ മെകളിൽ കയറി.
ഇല്ല, താഴെ പോയത്.
ടവർ ടവർ ടവർ.
പക്കൂസേനെ ഫിനിഷാക്കണം.
ആ
എടാ മയിരടാ, ഇവിടുന്ന് വെക്കണം, ഇവിടുന്ന് വെക്കണം.
എടാ
ഒരു വെള്ളം ഇട്ടടാ, വെള്ളത്തിലൂടെ ഇറങ്ങാം. ഞാൻ അങ്ങോട്ട് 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 വേണ്ട വേണ്ട,
വെള്ളല്ല വെള്ളല്ല വെള്ളല്ല.
വെള്ളമില്ല, വെള്ളമില്ല.
അങ്ങോട്ട് നേരിടും അവനെ.
ആളെവിടെയായിരുന്നു?
വെയിറ്റൊക്കെ വെയിറ്റൊക്കെ ഒരു ഒന്ന് ഹോൾഡാക്കാൻ.
ടവർ ടവർ
നമ്മുടെ ഈ ഇതിൽ കാണിക്കല്ലേ അവനെ.
ഞാൻ ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കും.
എടാ അവൻ്റെ ഒന്നും ഇല്ലാത്തവനാന്ന് തോന്നുന്നുണ്ട്. ഒന്നും അവൻ്റെ ഒന്നും ഇല്ലാത്തവനാണ്.
ഉം ഒന്നുമില്ല, ടവറിലോ
Thank you.
എടാ എനിക്കൊരു
കാണാൻ പറ്റുന്നുണ്ടാവില്ല.
പിന്നെ ഞാൻ വെള്ളം മൂന്ന് പേരുണ്ട്.
എനിക്ക് സ്കോപ്പ് തരാടാ, ഒരു സ്കോപ്പ് ഒന്നും ഇല്ലടാ.
അതാ അതാ സായിപ്പ് ഓപ്പണില് വരുന്ന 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 വള്ളത്തില്
അവൻ നിപ്പുണ്ട് കാണാമോ?
എന്നെ അടി.
ആ കണ്ട് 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 കണ്ട്
വള്ളത്തില് വള്ളത്തില്.
ബാക്ക് സൈഡ് നോക്കി, മേളിൽ കയറി ചിലപ്പോ അടിക്കും അവന്മാര് കേട്ടാ.
ബെസ്റ്റ് ഒരു സ്കോപ്പ് ഉണ്ടടാ.
സൈഡ് കയറിയെന്ന്.
വാടാ.
എന്താ അവന്മാരടിക്കണോ?
രണ്ടൊരു ക്യാമ്പിങ് ആണേ.
എടാ എന്താണ്
നേക്കണം നേക്കണം. സായിപ്പോനാ മറ്റേ സാധനം ആക്കിന്.
പക്കൂസേ?
എടാ വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം ഇട്. ഒരാൾ നോക്കട്ടെ, വെള്ളം വെള്ളം ഇട്.
രണ്ട് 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 രണ്ട്.
വെള്ളം
ആ വെള്ളം ഇട്ടോ, കുഴപ്പമില്ല, വെള്ളം ഇട്ടോ.
ആ വന്ന് വന്ന് വന്ന്
Thank you.
പോയി പോയി.
മറ്റേ മറ്റേ എവിടെ എവിടെ
രണ്ട് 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 രണ്ട്.
റൈറ്റിലുണ്ട്.
ഒരുത്തൻ അങ്ങ് റൂമില്.
മുകളിലിട്ടോ മുകളിലിട്ടോ അവന്.
ചാടി.
അവൻ പോണ് വെമ്പിട്ട്.
മയിരടാ ഉണ്ടാ മോൻ. എടാ വെളിയിൽ വരുന്നുണ്ടോ നോക്കണേ, വെളിയിൽ വരുന്നുണ്ടോ നോക്കണേ.
ഇല്ലില്ല, അവൻ അടി ചാടി ഈയാക്കോ.
അടിയിലാണ്. ഓക്കെ വരുന്നു വരുന്നു.
ആ അവൻ ചാടി അടി പോയി.
ആ എന്നാ കൊല്ലണ്ടായിരുന്നല്ല. അവ എഴഞ്ഞു വരുന്നു വരുന്നുണ്ട്.
എടാ ഒരുത്തൻ വെള്ളത്തിൽ കയറിയിട്ട് വെയിറ്റ് ആക്ക്.
എന്താടാ അടുത്ത വള്ളത്തിലാ.
ഇല്ല, താഴെ തന്നെ പോയി, താഴെ തന്നെ പോയി.
വെയിറ്റ് ആക്ക്, വെയിറ്റ്.
ആ താഴെ കയറി.
ഇവിടെ ഒരു നോക്ക് കിടക്കണ്ടായിരുന്നു, അത് നോക്കുണ്ടായിരുന്നേ.
നോയിക്കടാ നോയിക്കടാ നോയിക്കടാ.
താഴെ തന്നെ.
ഇതാ ഇവിടെ താഴെ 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 ഹാളില്. അതാ ബാൽക്കണിയിൽ
നമ്മള് നിങ്ങള് നോക്ക് കിടന്നിട്ട്
വരാന്തേ കൂടെ ഓടണ്. താഴെ പോയി. ഇല്ല ഇല്ല
right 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 tower right tower.
Watch out!
അതെ മേളെത്തി
ടവറില് ടവറില് ടവറില്
Marked a location.
മേളെത്തി. ആ തൂണിന്റെ ബാക്കി.
ടവറില് മേലെ വന്ന്.
എടാ എന്തുവാടാ ഇത്? ഞാൻ വേണ്ട വേണ്ട, ഞാൻ എത്തണോ?
ഞാൻ പൊക്കിത്തരാം പൊക്കിത്തരാം. മൂന്നേറിന്റെ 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 സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആളുണ്ട്.
ദേ ഇവിടെ ആളുണ്ടേ, ഇതിന്റെ ബാക്കിൽ.
വരും വരും.
അവനെ അടിച്ചേ, അവനെ അടിച്ചേ.
ഞാൻ ഒന്ന് ഇത് ചെയ്യട്ടെ, നിങ്ങൾ അതിന് മുന്നേ ഇത് ചെയ്യില്ലേ?
ദേ ദേ ഇവിടെ,
ചളി ഈ താമരന്ന് എടുത്തടിക്കണ
ദേ ദേ ഇവിടെ നിൽക്കുന്നേ, ഈ താഴത്തെ സെക്കൻഡ് ഫ്ലോറില്. എന്റെ അടുത്ത് വന്ന്. ആ അത് തന്നെ. എടാ അങ്ങനെ പോവല്ലേ, അങ്ങനെ പോവല്ലേ. ദേ ഇവിടെ താമരയുടെ അവിടെ ഒരുത്തനുണ്ട്. അടി കിട്ടും.
ഞാൻ താഴെ ഇരുന്ന് വെയിറ്റ് ചെയ്യണേ.
ഞാനും താഴെ വീണേ.
എടാ വണ്ണച്ചു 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 വണ്ണച്ചു.
എടാ
ദേ ദേ വീർത്ത്. എടാ വെള്ളം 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 എട്. അവനെ അവനെ അവിടെ നിർത്ത്, അവനെ അവിടെ നിർത്ത്. എടുത്തു വെക്ക് എടുത്തു വെക്ക്.
അവനെ പൊക്കോ അവനെ പൊക്കോ അവനെ പൊക്ക്.
എടാ അവൻ ഏടിടുന്നടാ മയിരൻ.
ഇല്ല ഇല്ല, അവൻ ചെയ്തോളൂ. എടാ നീടിടണ്ടാ
എന്തോ
എടാ മയിര് പോയി. കുറച്ചും കൂടെ മാറി കുറച്ച്. ഓ ശ്ശ്, എടാ എവിടെ ബോട്ടാണോ?
ബാക്കിൽ ഓപ്പുള്ളത് ഇവിടെ
ഇവിടെ.
ബോട്ടൊന്നല്ല, എനിമിയാണ്.
പോട്ടെ പോട്ടെ, ദേ, ദേ.
അതടിക്കാം അതടിക്കാം. ഓ
ആ മരത്തിനായിട്ട് ഒരുത്തൻ നിൽക്കണ്ടല്ലോ.
അവനോക്ക് അവനോക്ക്.
ഞെക്കടാ ഞെക്കടാ.
ഒന്നെടുത്ത് ഞങ്ങളപ്പുറം ഞങ്ങളപ്പുറം അവനടിക്കാം. ഇത് left side left side left side left side അവൻ അടിച്ചിട്ട് പോ. നോക്ക് അപ്പുറം അപ്പുറം
കുമ്മം പോണ് അടിച്ച പുറത്ത് വന്നു.
ഇറങ്ങി അടി സാഹിബേ.
ഒരുത്തനെ കേറ്റിയില്ലേ? ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ ഒരുത്തൻ.
പോട്ടെ പോട്ടെ.
ഇവനെ ഇറങ്ങി അടി. ആ ഇറങ്ങി
ഇതാ ഇവന്റെ ബാക്കില് പപ്പുന്റെ ബാക്കില്.
ഇത് എനിമി പോലും പോയിട്ടില്ലേ?
ആ
മറ്റവിടെ പോയി.
ഇതാ ഇതാ ഇവിടെ
മറ്റെന്തോ പോണ്. കേറി കേറി.
എന്നെ കേറ്റി
വരും വരും. ആ പോട്ടെ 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 കൂടെ.
ഷുഗറ പറഞ്ഞു
അവൻ ഓൾറെഡി നല്ല ഇറ്റായിരുന്നല്ലോടാ അവന്റെ ഇച്ചുണ്ടോ?
നിങ്ങളെന്താ കില്ലടക്കാത്ത? അതാ അവന്മാര് കൊണ്ടുപോയി,
എന്തിനാ അവൻ അവൻ കൊണ്ടുപോയി
ഒരെണ്ണം കൊണ്ടുപോയി.
ഏത് കില്ലുറക്കി?
തൂടാ
അതേ ത്രീ സ്റ്റോറി ഇട്ട് തന്നെ.
ആ കില്ലുറക്കിയതാ.
വേറൊരു കില്ലുണ്ടായിരുന്നു, ഒരു എന്തോ ഒരു ലൈവ് ഒന്നും പറഞ്ഞിട്ട് എടുത്തോട്ടെ.
അന്തയില്ലാത്ത.
എത്ര ബുള്ളറ്റാ പോയെന്താ?
ഇത് അപ്പാച്ചി അപ്പാച്ചി വണ്ടി കിടക്കുന്നു.
ഞാൻ ഫൈവ് അടിച്ചിട്ടല്ലോ.
വളയന്മാർ ലാഗ്.
പോട്ടെ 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 അപ്പാട്ട് പോട്ടെ അപ്പാട്ട് പോട്ടെ പോട്ടെ.
അപ്പാച്ചിലാളുണ്ട്, അപ്പാച്ചിലാളുണ്ട്, പെട്ടെന്ന് പോരെ.
ഇതാ ലെഫ്റ്റ് ലെഫ്റ്റ് റീകോളില്
റീകോളാക്കട്ടെ,
റീകോളില് ബോട്ടാണ്.
ആക്കുവാണോ അവൻ?
ബോട്ട് റീകോൾ ആക്കൂല.
അപ്പാച്ചിന്റെ റൂഫിലൊക്കെ നിൽക്കുന്നുണ്ടോ?
ഞാൻ ഓപ്പൺ അടി.
ഓട്ടോ ഒരുത്തനെ അടിച്ചടാ.
ആ നൈസ്.
ഒരു ഒരുത്തനെ ഒരുത്തനെ ഓഫ്ലൈൻ പ്ലെയർ ആയിരുന്നു.
ആ ഓഫ്ലൈൻ ഓഫ്ലൈൻ
കൊന്നോടാ, അവനെ കൊന്നോടാ, എന്നിട്ട് പോട്ടെ.
ആ അപ്പാച്ചി
ദേ വണ്ടി പോകുന്ന ലെഫ്റ്റ് സൈഡിലോട്ട്.
നമ്മ കണ്ടൊക്കെ ഒരു ആളിയാ ഇത്ര വണ്ടി.
വണ്ടി
അതാ ഈ ബഗ്ഗിക്കാരനെ
ദേ
ബഗ്ഗി ബഗ്ഗി ബഗ്ഗിനടി
അടിക്കണം. ബഗ്ഗിക്കാരൻ റീകോൾ ചെയ്യാൻ പോവാ. ഓ റീകോൾ ചെയ്യാൻ പോവാ.
എന്താടാ കാണിക്കണേ?
ആവോ അവന്റെ ബഗ്ഗി
അതാ
അവൻ റീകോൾ ചെയ്യാൻ
എന്നാ പോട്ടെ,
അതാ ബഗ്ഗി മരത്തിൽ കയറി, ബഗ്ഗി മരത്തിൽ കയറി.
പോയതാ.
റീകോൾ ആക്കാനാണ് അപ്പാച്ചി മാറ്റി
പൊങ്ങിപ്പോട്ടെ പൊങ്ങിപ്പോട്ടെ.
ബാ ബാ, ഇവിടെ അടിക്കാം, ഇവിടെ അടിക്കാം. ഇവിടെ ഇല്ലല്ലോ.
അവിടെ
ഏ വാ
മണ്ടല് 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 വെക്ക്.
അല്ലേ?
എന്താ മണ്ടല് വാ.
ഇനി ഞാൻ
ഓനെ ഇടുങ്ങ, ഓനെ ഇടുങ്ങ. പെട്ടെന്ന് സാനാക്കിണേ, സാനാക്കിണേ. ആ
എടാ ഒരു ഒരാ കില്ലുണ്ടായിരുന്നടാ അവിടെ, ഒരു കില്ലുണ്ടായിരുന്നു.
ആ വാ വാ റീകോൾ റീകോൾ പെട്ടെന്ന് പോയിട്ട് റീകോൾ. ആ ബഗ്ഗിക്കാരൻ അതെ അതെ സെക്കൻഡ് മൈൽ സെക്കൻഡ്
റീകോള് റീകോള് റീകോൾ ആക്കിണ്ടാവും ബഗ്ഗിക്കാരൻ.
വരാം വരാം വരാം.
മൈല് സെക്കൻഡ് മൈലാളുണ്ട്
എന്നാ എം ജി ത്രീ എടുക്ക്,
ഒന്ന് എടുത്തോട്ടെ, ഒന്ന് എടുത്തോട്ടെ.
സെക്കൻഡ് മൈലിലാണ്.
എം ജി ത്രീ എടുക്ക്,
എവിടെ എവിടെ
ചെക്കമല്ലോ
എം ജി ത്രീ എടുക്ക്.
സെക്കൻഡ് മൈൽ സെക്കൻഡ് മൈല് ആ ഒരുത്തൻ ഒരുത്തൻ ഇതിനകത്ത് ഒരുത്തനുണ്ട്.
കൊള്ളോട്ടോ പോയാ പോരെ.
അതിനടുത്ത് റീകോൾ ആക്കാൻ പോയിക്കണേ.
എവിടെ? മാർക്ക് മാർക്ക് മാർക്ക്. പോട്ടെ പോട്ടെ.
താഴെ താഴെ തേർഡില് തേർഡ് തേർഡ് ലെഫ്റ്റ്.
എവിടെ? അതിനകത്തുണ്ട്.
ആ തേർഡ് ലെഫ്റ്റില് തേർഡ് ലെഫ്റ്റില്
തേടുന്ന പറഞ്ഞാൽ ഏറ്റവും മേഖല എവിടെ?
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റിൽ എവിടെയാ? ഈ ലെഫ്റ്റ് റൂമിലാണ്. വെള്ളം ഇട്ട് നോക്കാറുണ്ട്. വെയിറ്റ്
ബാ പോവാം, ബാ ബാ, മറ്റടുത്ത് പോവാം, മറ്റടുത്ത്.
അപ്പൊ റീകോളിലേക്ക് ടീം പോയിക്കണേ.
റീകോൾ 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 പോട്ടെ
വണ്ടേ വണ്ടേ വണ്ടേ.
ആ പിന്നെ നമ്മക്ക് എന്തൊക്കെ ഒരു സ്ഥാനത്ത് പോടാ.
രണ്ടും കൂടെ കൊണ്ട് ഇടല്ലടാ, കൺഫ്യൂഷൻ.
പോട്ടെ പോട്ടെ. അവൻ പോയി കാണുന്നുണ്ടല്ലോ.
വണ്ടി എടുത്തോണ്ട് പോയി കാണും. അവിടെ വെള്ളം എന്താ കിടക്കും? ദേ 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 പോന്നു, ദേ പോന്നു, ദേ പോന്നു. മറ്റേ കൊണ്ടാ, മറ്റേ നല്ല കൊണ്ടാ. ആ കഴിഞ്ഞു കഴിഞ്ഞു. പോട്ടെ പോട്ടെ
ഏ
വൈപ്പായോ?
പോട്ടെ.
ആ
അവൻ കഴിഞ്ഞു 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 കഴിഞ്ഞു.
വൈപ്പായോ? വൈപ്പായോ? വൈപ്പായതാ.
പുഷിങ്
വേറെ പോട്ടെ വേറെ പോട്ടെ.
കൊച്ചിങ്ങറ.
പുഷിങ് പോട്ടെ.
ഫിനിഷനാക്കി.
ഒരുത്തൻ ഇരിപ്പുണ്ട്. ബോട്ടാണോ? ആ ബോട്ട് അല്ലല്ല, എനിമി എനിമിയാ.
ആ ഉണ്ട് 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 ഉണ്ട്. ബോട്ടല്ല ബോട്ടല്ല.
വേറെ ബഗ്ഗി വന്ന ഒരു മൂന്ന് പേര്
എവിടെ?
ടി പി എടുത്ത് ഓന്റെ
ആ ടീമേറ്റ്
മൂന്ന് പേര്
ബാക്കി ഓന്റെ ടീമേറ്റ് വന്നേ,
വരുന്നുണ്ട്.
മൂന്ന് പേര്.
നിങ്ങൾ മാറി, നിങ്ങൾ മാറി,
ടീമേറ്റ് വന്നേ. മൂന്ന് പേരുണ്ട് ടോട്ടൽ, മൂന്ന് പേര്. ഷാക്കിന്റെ ബാക്കിൽ രണ്ട് പേര്.
നിങ്ങളും.
ഓ
എടാ അങ്ങനെ എന്താടാ എടാ പക്കു.
ഞാനെന്ത് ചെയ്യാനാ?
പോട്ടെ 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 പോട്ടെ.
വേറുണ്ടോ?
ആ ഷാക്കിന്റെ അകയിൽ എപ്പോഴും ഉണ്ടാ.
ചാക്ക
ഷാക്ക് ഇവിടെ ഷാക്കിന്റെ അകയിൽ ഇരിപ്പുണ്ട്.
ഷാക്കിൽ ഒരിടത്തിന് അടിക്കാം, ഒറ്റ അടിച്ചടിക്കാം.
അവ ഷാക്കിന്റെ വീഴല്ലേ?
ആ
എന്റെ ഒരു
അടിക്ക ഇതടിച്ചാ ഇവിടെ കറക്റ്റ് നേരിട്ട് നോക്ക്.
ഒരു വെള്ളം നെയ്യോ അല്ല വെള്ളം ഇടടാ.
കറക്റ്റ് റൂമിൽ വെള്ളമില്ല വെള്ളമില്ല.
എടാ എന്താടാ പിന്നെയും കിട്ടുന്ന എനിക്കിട്ട്?
ഷാക്ക് ഒരുത്തവിടെ പൊക്കാനുണ്ടോ നോക്കിക്കണ്ടേ.
മൂന്നേര് മൂന്നേര് മൂന്ന് വെള്ളാണേ. മൂന്നേര് മൂന്ന് വെള്ള. ഓ ദൈവം, ഒരുത്തൻ പുറത്തുണ്ടെന്ന് തോന്നുന്നു.
ആണല്ലടാ പിള്ളേരെ.
അതാ
ഇവിടെ ഇവിടെ രണ്ട് പേര്.
ഒരുത്തൻ പ്രൊഫോണിലാക്കി കൂടെ ഉണ്ടേ.
ഇതിന്റെ മേളിൽ ഒരുത്തനുണ്ടല്ലോ, ഇതിന്റെ മേളില്.
എടാ വെള്ളം ഇറാനെ.
Marco Marco Marco.
എടാ ഞാൻ എങ്ങനെയാടാ വീണത്?
എടാ,
അവനടി അവനടി അവനെ നോക്കട്ടെ. ആ മതി, അവനെ കൊന്നിട് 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 കൊന്നിട്.
അകത്തേറാ അകത്തേറാ.
പിക്കി. എടാ എടാ
വെയിറ്റ് വെയിറ്റ്.
പെട്ടെന്ന് നോക്ക് പെട്ടെന്ന് നോക്ക്.
അവനൊന്ന് വെള്ളം ഇട വെള്ളം ഇട.
വരുന്നുണ്ട്. വെള്ളമില്ല.
അടി ചുമ്മാ അടിയ ചുമ്മാ അടിയ, വരാത്ത രീതിയിൽ ചുമ്മാ അടിച്ചുവിട്.
അവിടെ അവിടെ അവനാ ഉണ്ടായിരുന്നു. ആ ആക്കണ്ട് വെള്ളാക്കണ്ട് വെള്ളാക്കണ്ട്.
അവനെ സാധനം അവൻ സാധനം എടുത്ത പോലെ അവൻ സാധനം എടുത്ത പോലെ. എങ്ങനെയാടാ ഞാൻ വീണ? How bro?
എന്റെ ഫീലിങ്
മാറി മാറി
ഇതിൻ്റെ ഉള്ളിലുണ്ട്, വീട്ടിൻ്റെ ഉള്ളിലുണ്ട്.
ഞാൻ കയറി സമയം
നീടാ നീടാ സായിപ്പിന് തന്നെ നീടുണ്ട്.
ഇനിയിപ്പോ നേട് പൊട്ടട്ടെ.
ഒന്നേ
വഴി
ആ പോവാ പോവാ പോവാ.
വാ വാ വാ.
ബാ വാ.
തിരണ്ടിയൊന്നും ഇല്ലല്ലോ. തിരണ്ടി ഉണ്ട്, അവന് വണ്ടി ഒന്നുമില്ല, ബഗ്ഗിയുണ്ട്.
രണ്ട് ഉണ്ടല്ലോ, ഞാൻ ഇട്ടത് രണ്ട് എൻ്റെ ഉണ്ട് ഇവിടെ. എന്നെ വണ്ടി
ഇപ്പൊ എത്രയിലുണ്ട്? ആ ആ കൊറേ ഉണ്ട്.
പോയാ ചാവണോ?
ഹീലേ ഹീലേ ഹീലേ.
കൊറേ ഉണ്ട്.
നിർത്തട്ടെ, ഇറങ്ങിക്കോ.
ആളാ വീട്ടിന്റെ മുകളിൽ എടുത്ത് എന്നിട്ട് പക്ക്
ബാക്കിൽ വേണ്ടേ?
അന്ന് നോക്കട്ടെ, കുറക്കണടാ.
ഇവിടെ ഇറങ്ങിയാലോ?
ലാസ്റ്റോടെ മാർക്കിടാ.
ഇവിടെ തന്നെ ഉണ്ടോ?
ലാസ്റ്റ് എന്റെ അടുത്ത്
ഇതാ ഇവിടെ ഇവിടെ
അതെ അതെ, ഈ സൈഡില്.
ഇവിടെ ഇവിടെ ഈ ചെയ്തിട്ട് അടിച്ചാ മതിയായിരുന്നു. വൈറ്റാടാ വൈറ്റാടാ.
മണ്ടനായിരുന്നോ?
ഒന്നും പോലും കണ്ടില്ലടാ എനിക്ക്.
ഇങ്ങനെയൊരു ചാൻസ് ഉണ്ട്. കേറി കേറി കേറി.
ആ
വരുന്നു വരുന്നു
ഞാൻ പോയി കിടന്നു
എത്രയിലുണ്ടായി?
വരുന്നു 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 വരുന്നു.
ഉറച്ചെനിക്ക് ഓണോട്ടിലൊക്കെ വീണ സ്ഥിതിക്ക് ആശ്രയമാണ്.
വെള്ളത്തിൽ മുങ്ങി ചാവുള്ള ചാൻസ് ഉണ്ട് അവൻ. അവനെ വിട്ടേക്ക്, അവനിപ്പൊ വിട്ടേക്ക്.
ബ്രെഡിന്ന് ബ്രെഡിന്ന് വന്നൊരടി, ബ്രെഡിന്ന് വന്നൊരടി. ലാസ്റ്റ് ലാസ്റ്റ്.
ഫുൾട്ടീം.
ഞാൻ റിവായിക്കോളാം, വിട്ടോ വിട്ടോ.
ഓപ്പർ ഓപ്പർ സായിപ്പ് ഓപ്പറാ.
കേറ്റ്. ഈ വെള്ളത്തിൽ
വൈപ്പായി
വാ പോട്ടെ പോട്ടെ, നീ റിവൈവ് ആക്കണ്ട, വാ
വെള്ളത്തിൽ വന്ന് വന്നില്ലേ? ഉണ്ടെന്ന് തോന്നുന്നു.
പുകടാ ബഗ്ഗിയിലായതുകൊണ്ട്.
പോട്ടെ പോട്ടെ.
കൊറേ പേരുണ്ട്,
കൂടെ ഇറങ്ങി കൂടെ ഇറങ്ങി.
ഒന്നൂടെ.
രണ്ടുപേരുണ്ട്. ഒരുത്തൻ അവിടെ കിടക്കുന്നു, ഒരുത്തന്റെ പുറകെ കിടക്കുന്നുണ്ട്.
ഇതേ ഇല്ല ഇതേ ഇല്ല, കറക്റ്റ് തോന്നില്ല. എടാ
സായിപ്പ്
എടാ
ഇത് ഇറങ്ങിയ ഞാൻ കറക്കൂലേനോ?
എടാ
ഈസി അത് ഇറങ്ങേണ്ട ആവശ്യമില്ലടാ. ഞാൻ കറക്റ്റ് സായിപ്പ് ഈസി ആയിട്ട് അടിക്കാവോ?
എടാ ബെസ്റ്റ് ഇല്ല മയില്, ഒറ്റ
ഞാൻ കറക്കിയപ്പോ അമ്മാര്
ഞാനത് ഓർഡർ അവിടെ വെച്ചിട്ടാണ്.
അടിയായപ്പോഴാ വീണത് അവന്റെ.
മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്,
ആ ഷാക്കിന്റെ അവിടെ ഒരുത്തൻ ആ
എടാ അവൻ കൊന്നടാ.
നിർത്ത്
മരത്തിന്റെ അവിടെ, ഒരുത്തൻ ആ മരത്തിന്റെ അവിടെ ഒരുത്തനെ ഷോ ഷോ
നിർത്തടാ പക്കൂസ. എന്താടാ ഷോയെ കാണിക്കണേ? എനിമി അടി കൊള്ളിക്കോളൂ നീ.
ആ മരത്തിന്റെ പുറകെ രണ്ട് ഒരു ഷാക്കിന്റെ
ഷാക്കിനുള്ളിൽ നേടിട്, ഷാക്കിനുള്ളിൽ നേടിട്. ഞാൻ മൈക്ക് ഓഫ് ആക്കിയിട്ടായിരുന്നു പറയുന്നത്.
നീ മണ്ടനാണോ ഷോയെ? എൽ ബ്രോ. ആ വെള്ളം ഇട് അവനെ, വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം ഇട്. അമ്മയാണ് അമ്മയാണ് അവന്.
അവൻ കത്തി അവൻ കത്തി അവൻ കത്തി.
വെള്ളമൊന്നും ഇല്ല.
ഷോയെ അപ്പുറത്ത് എനിമി.
അതൊന്ന് നേടിടാൻ വേണ്ടിട്ടാ.
എടാ അങ്ങ് എനിമിയാടാ ഷോയെ. അപ്പം
ആ പറക്കുന്ന കാണിച്ച് പൊട്ടിച്ചോടാ.
ദേ മരത്തിന്റെ ഒരാളെ അടിക്കാൻ പോയി കഴിഞ്ഞിട്ട്
രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്.
പോട്ടെ പോട്ടെ.
ആ മരത്തിന്റെ ഇറങ്ങിണ്ട്, ആ ഷാക്കിന്റെ ഇറങ്ങിയുണ്ട്.
എടാ ഇതെന്ത് എടാ ഇതെന്നാടാ എനിക്കട്ട് മാത്രം കോണ കിട്ടണേ? എടാ ഇറ ഇറ എന്തേലും ഇടുവാ, പോവാൻ ബാ ബാ പോട്ടെ. എടാ തീടെ പിന്നെയാണോ
എടാ അടിയുണ്ടേ. ബാക്കിൽ കൊടുക്കട്ടെ, ബാക്കിൽ കൊടുക്കട്ടെ.
നീ കറക്റ്റ്.
വണ്ണച്ചിയോ വണ്ണച്ചിയോ വണ്ണച്ചിയോ. വേണ്ട വേണ്ട, വാ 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 വാ. ഒരു വെള്ളം വെള്ളം കൊടുത്തേ.
വെള്ളമൊന്നും ഇല്ല.
പക്കൂസ നോക്കണം, അടിച്ചടാ ചുമ്മാ ഇതടിക്കാം.
തുളവ
എടാ ഞാൻ വണ്ടി എടുക്കാൻ തിരിച്ചു
ഇല്ലാണ്ട് പറ്റില്ല, ഇല്ലാണ്ട് പറ്റില്ല, അവൻ വന്നില്ല.
അവനെ അടിച്ച് പേടിപ്പിച്ച് എന്നാലേ അവനെ അടിക്കത്തുള്ളടാ.
ഇറങ്ങി.
എന്താ എല്ലാ അടി എനിക്കിട്ട് തന്നെ മയിര് വന്ന് കൂടണം മയിര്.